ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ നിവിമ്പോളിക്കെതിരെ ഒരു വിമർശനവുമായി ഒരു യുവതി വന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു ആ ഒരു യുവതി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ സഹിതം നമ്മളെടുത്ത് ചെയ്തിരുന്നു അതിനുശേഷം തൊട്ടടുത്ത മണിക്കൂറുകൾ തന്നെ അധികം വൈകാതെ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു മാധ്യമങ്ങളെ കാണുന്ന ഒരു പരിപാടി നിവിമ്പോളി വിളിക്കുകയും അവർ പ്രസ് മീറ്റിങ്ങിൽ എന്താണ് ഈ പറഞ്ഞ നിവിമ്പോളി ആ യുവതി കൊണ്ടുവന്നിട്ടുള്ള വിമർശനത്തിനെ ഒറ്റയടിക്ക് തന്നെ തള്ളിക്കളയുകയും അവരെ അറിയില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ അദ്ദേഹം ആ ഒരു കാര്യങ്ങൾ അത്രയും കൂടുതൽ സമയമെടുത്ത് മാധ്യമങ്ങളോട് വിശകലനം ചെയ്ത് പറയുന്നുണ്ട് ഇനിയും നിരവധി താരങ്ങൾക്കെതിരെ ഇതുപോലെ വരാൻ ഏറെ കൂടുതലാണ് എന്നും പറഞ്ഞു വയ്ക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇത് ഞാൻ തുടങ്ങി വെക്കുന്നത് അവർക്കും കൂടി വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഇതിനെ നമ്മൾ ചെറുക്കണം ശക്തമായിട്ട് എതിർക്കണം എൻ്റെ കൂടെ ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതും എന്നുള്ള വാക്കുകളാണ് നിവിൻ പോളി പറഞ്ഞു വെച്ചത് മാധ്യമങ്ങളോട് എന്തായാലും വളരെ എന്താണ് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് പുള്ളി അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ യുവതി പറയുന്നതിൽ എനിക്ക് കുറച്ച് വൈകല്യം തോന്നിയത് ഈ യുവതി പറയുന്നത് യുവതിയെ മറ്റൊരു യുവതി പുറ പുറം രാജ്യത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് പണം പണം വാങ്ങിയിരുന്നു അവർ പണം വാങ്ങിയതിന് ശേഷം പിന്നീട് ഈ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെയും അതുപോലെ തന്നെ ഈ ഈ പുറ പുറം രാജ്യത്ത് പോകാൻ പറ്റാതെ ആയപ്പോൾ ഇവരോട് എന്താണ് തമ്മിലൊരു തർക്കവും പിന്നീട് ഈ യുവതി സിനിമയിൽ അഭിനയിക്കാം എന്നുള്ളൊരു വാഗ്ദാനം കൊടുക്കുകയും ചെയ്തു അങ്ങനെയാണ് ഒരു ഒരു ഡയറ പ്രൊഡ്യൂസറുടെ നമ്പർ കൊടുത്തുകൊണ്ട് ആ പ്രൊഡ്യൂസർ എന്താണ് ഒരു കണക്ട് ചെയ്ത് കൊടുത്ത് ഇവരങ്ങ് മാറി അതിനുശേഷം ഈ ഒരു യുവതി ഈ പ്രൊഡ്യൂസറെ കോൾ വിളിച്ചു കോൾ വിളിച്ചപ്പോഴത്തേക്കും ഈ പ്രൊഡ്യൂസറോട് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു സഹകരിക്കണം എന്നുള്ള ഒരു അജണ്ടയൊരു സംസാരിച്ചു എന്നിട്ടാണ് അതിനുശേഷമാണ് ഇവർ ദുബായിൽ പോയി എന്ന് പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലല്ലേ തെറ്റ് ആ ഒരു എന്താണ് അവർ സംസാരിച്ചതിലുള്ള ആ ഒരു അവർ കൊടുത്തിരിക്കുന്ന മൊഴിയിലുള്ള ഒരു കാര്യമാണ് ഒരു വൈകല്യമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത് അപ്പോൾ എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓടി പെട്ടെന്ന് ദുബായിൽ എത്തി അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് ഈ വധി പറയുന്നത് അപ്പോൾ ഓൾറെഡി അവർ എഗ്രിമെൻ്റ് സൈൻ ചെയ്തുകൊണ്ടാണ് വാക്കാൽ സൈൻ ചെയ്തുകൊണ്ടാണ് ഇവർ അവിടുന്ന് അവിടേക്ക് പോകുന്നത് അഥവാ നടന്നിട്ടുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഇതാണ് ഞാൻ പറയുന്നത് ഇത് നടന്നിട്ടില്ല എന്നുള്ളത് നിവിൻ പോളി പറഞ്ഞിട്ടുണ്ട് നിവിം പോളിക്ക് ഈ ഒരു യുവതിയെ അറിയില്ല എന്നും പറയുന്നുണ്ട് എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകളിൽ ഇതിന്റെ പുതിയ പുതിയ അപ്ഡേഷനുകൾ എന്തായാലും ഉണ്ടാകും യുവതി പറയുന്നത് ദിവസങ്ങളോളം പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത് പിന്നെ ഇവരുടെ വീട്ടിൽ ക്യാമറ വെച്ച് എന്താണ് ദൃശ്യങ്ങൾ പകർത്തി എന്താണ് വിലപേശുന്നു ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രചരിപ്പിച്ച് വിടുന്നത് എന്തായാലും മാന്യന്മാരെ അവഹേളിക്ക് അവഹേളിച്ച് വാർത്തകൾ ചെയ്യുക അല്ലെങ്കിൽ ിലെ ഒരു പ്രസ്താവന ഇറക്കുക എന്ന് പറയുന്നത് യുവതികളുടെ ഒരു ഒരു പോളിസി ആയിട്ട് മാറുന്ന ഒരു കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിങ്ങനെ സജീവമായി തുടർന്നു കൊണ്ടിരിക്കുന്നു എന്തായാലും നമുക്ക് പോളി മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വിശദീകരണം ഈ ഒരു വിഷയത്തെ ഈ ഒരു വിമർശനത്തെ എങ്ങനെയാണ് പോളി നോക്കി കാണുന്നത് എന്നതിനെക്കുറിച്ചുള്ള സംസാരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം ആ ഒരു വീഡിയോ കൂടെ കണ്ടുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം നമുക്ക് വീഡിയോയിലേക്ക് ന്യൂസ് ഇങ്ങനെ കണ്ടു മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത് അങ്ങനെയൊരു പെൺകുട്ടിനെ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ സംസാരിച്ചിട്ടില്ല ഹലോ ഓക്കേ അപ്പൊ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു അലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പൊ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോ അത് നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ടല്ലോ നമുക്കും ഫാമിലി ഒക്കെ ഉള്ളതാണല്ലോ അപ്പോ നിങ്ങൾ ഇങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ അതിൻ്റെ ഒരു ഒരു അതിന്റെ ഒരു ബേസെങ്കിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമില്ല എന്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച എല്ലാവരും കാണണമെന്നുമാണ് അതില് ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു പോകണം അപ്പൊ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ഒരു കേസ് നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോവുള്ളൂ അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എനിക്കറിയില്ല പക്ഷേ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ലാന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്റെ കയ്യിൽ എന്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതേപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാൻ അത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പൊ എന്റെ സിനിമകൾ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം അപ്പോൾ അതിന്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും എനിക്കിങ്ങനെ സംസാരിച്ച ശീലമില്ല നമ്മള് സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളു അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷെ അത് ഇപ്പൊ എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കാനുള്ളൂ അപ്പൊ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങൾ അതേ ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതേ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അന്ന് ഒരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി എന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പൊ അവരതൊരു ഇതില് വാസ്തവില്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതെന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാർ ഇത് ഞാനെന്ന ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്കായിട്ട് ഒരു എലിഗേഷൻ വരുവാണല്ലോ അപ്പോ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ ഒരു അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആകാനോ എന്തിനൊക്കെ വേണ്ടി ചെയ്യേണ്ടതായിരിക്കും അപ്പൊ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പൊ അതിന് അതിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി തോന്നുന്നു പക്ഷെ ഞാനപ്പോ നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് ചോദിച്ചപ്പോഴും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ കിട്ടിയപ്പോ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമല്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ വായിച്ചപ്പോ ഞങ്ങൾ വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ ഇതിന്റെ പിന്നാലെ ഫോണിന്റെ കാര്യമില്ലല്ലോ തോന്നി അങ്ങനെയൊക്കെ ചെയ്യാനറിയണമെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം എനിക്ക് അങ്ങനെ അങ്ങനെ ി ഇത്രേ ഉള്ളൂ എനിക്കിത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ് അതിന് ഞാൻ നിയമത്തിന്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും നിങ്ങളുടെ ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരു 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 അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താന്നോ ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്താ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞ ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് അല്ലെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ അതിന്റെ ആവശ്യമില്ല നമുക്കിത് ബോധ്യപ്പെട്ട് ഇതൊരു ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമുണ്ട് അതല്ല അങ്ങനെ എന്തൊക്കെയായിരുന്നു എന്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷെ ഇതേ കൂടുതലുള്ള പരിപാടിയായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എന്റെ ഒരു ഓർമ്മ ആ ഏത് സമയത്താണെന്നുള്ളത് പ്രൊജക്ട് ചെയ്തിരുന്നത് അതിന്റെ കാസ്റ്റിംഗ് ബോർഡുമായി ബന്ധപ്പെട്ട ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷനാണ് ശ്രദ്ധിക്കുന്നത് അതിന് വുമൺ പവറുള്ള വുമൺ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വുമൺ വേണോ എന്നുള്ള പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് ഈ പരാതി ഒരു ഇത് ആദ്യമേ ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോ നമ്മളിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പിന്നെ ആര്യൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങള് എന്താണ് പറയാ ഓഡിഷൻ നടത്തിയിരുന്നു എന്ന് ചോദിച്ചു ാര്യം പറഞ്ഞു ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ ക്രോസ് ചെക്ക് ചെയ്താണ് ആദ്യമേ പക്ഷെ അപ്പൊ അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡീഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകനടുത്ത് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് ആയിരുന്നു ഇങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതിന്റെ ഒരു വേറെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിപ്പോ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്ന അവസ്ഥയല്ല അതിനോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പം അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കാണ് സൂക്ഷിക്കണം ആ ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തിനെ അറിയാം അദ്ദേഹം പേര് പറയാമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തിനെ അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും പുള്ളിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് പുള്ളിയുടെ ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയേറ്റുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അഞ്ചു കോടി ഇങ്ങനത്തെ ഫിനാൻസിയസിനടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പൊ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ അല്ലാതെ പേഴ്സണലി വേറെ ബന്ധങ്ങൾ ഇല്ല എനിക്ക് ഒന്നാം പ്രതികാരാന്ന് പറഞ്ഞൂടാ ബാക്കിയുള്ളവർ ആരാന്ന് പറഞ്ഞുകൂടാ ഇല്ല എനിക്ക് അറിയില്ല അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരും പറഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എന്റെ അടുത്തൊന്നും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന അഭിനയിക്കുന്നൊരാളായതുകൊണ്ട് എന്റെ അടുത്ത് സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞോട അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണെന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബവും കൂടി ഉണ്ടായി ഞങ്ങളവിടെ ദുബായ് മുകളിലൊരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു റാഫേലേനും റാഫേലിന്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നുപേരൂടെയാണ് വന്നത് അപ്പോ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞമ്മളെ ഇത് ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പരിചയമില്ല അപ്പൊ എനിക്ക് ഈ നിയമ ഉപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷെ ഇതിന്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരും എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ചും വരാം ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പം അതെനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് അതെനിക്ക് ഇവിടെ വെച്ച് സംസാരിക്കാമോന്ന് എനിക്ക് അറിഞ്ഞോടും ഞാൻ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റോട് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ എലിഗേഷൻ എന്താന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും െന്ന് എനിക്ക് മനസിലായി അപ്പൊ സി എനോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മൾ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതൊരു വാസ്തവില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു അല്ല അതിപ്പോ നമ്മള് ഫേസ് ചെയ്യേണ്ടി വന്ന ഫേസ് ചെയ്യണം വേറെ ഇതൊന്നുമില്ല പക്ഷെ നമ്മുടെ ഇമീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷെ എന്റെ ഇമ്മീഡിയ ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട് അവര് അവർക്ക് എന്നെ അറിയാം ഞാനിന്ന് അവര് ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് ഞാൻ മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട് മമ്മി നീ ധൈര്യമായിട്ട് ഇരിക്കും എനിക്ക് ടെൻഷനൊന്നുമില്ലെന്നാണ് മമ്മി പറഞ്ഞത് അപ്പോ അത് മതി അപ്പൊണ്ട് അത് അതാ പറഞ്ഞു ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏത് അറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയു അപ്പോ അങ്ങനെ തരത്തിലുള്ള പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതേ അങ്ങനെ സംസാരിക്കുവോ മെസ്സേജ് ആയിരിക്കോ അല്ലെങ്കിൽ വാട്സാപ്പിലോ അങ്ങനെ ഒരാളായിട്ടോ പെട്ടെന്ന് ആൾ വന്നിട്ടെതിരെ അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന മറ്റാളുകൾക്കെതിരെയാണ് ഈ പറയുന്ന എന്തുകൊണ്ടായിരിക്കും വരാൻ കാരണം എനിക്ക് അതിനകത്ത് ഏഹ് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ ഒരുപാട് പേരുടെ പേരുകൾ അതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളൂ അത് അവരാണ് അതിന്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ ഞാൻ ചോദിച്ചു ഇത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതിന് പിന്നാലെ തൂങ്ങണ്ട കാര്യമില്ല നിവിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയമുണ്ടാവുള്ളൂ പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കഴിഞ്ഞ പിന്നെ നിവൻ ടെൻഷൻ ഞാൻ ഞാനതിന് പിന്നാലെ പോയില്ല ബ്രദർ സത്യം പറഞ്ഞു എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു ഒരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ പിന്നെ അതിന്റെ പിന്നാലെ പോണം അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പോ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഇപ്പൊ അങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ അത് ഞാനൊന്ന് ഞാനൊന്ന് പ്രോസീക് എനിക്കിതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല എനിക്ക് ഇപ്പൊ ഇത്രേ പറയാനുള്ളൂ ഞാൻ ഓപ്പണായിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഉള്ളൂ ഇതൊരു ഫോൾസ് എലിഗേഷൻ ആണ് ഇതൊരു ഡീഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ള ശ്രമമാണ് അതിന്റെ പിന്നീട് ഒരു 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 കൂടാളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇണ്ട് സിനിമയ്ക്കെതിരെ സിനിമക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകളും വന്നോണ്ടിരിക്കുകയാണ് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളതെന്ന് നമുക്ക് അറിഞ്ഞുവിടാം ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും ഉണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോ എല്ലാവരും ഭയത്തിലാണല്ലോ ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരോ ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാം പക്ഷെ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും ഞാനിത് ആ എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്കൊന്നും അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ് അപ്പൊ അത് അവഴിക്ക് നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാൻ ഇവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പൊ നിങ്ങളും ഒരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്ത് റിക്വസ്റ്റ് ആണ് പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ് താങ്ക് യു